Welcome to Hagia Sophia. എൻ്റെ അമ്മോ, പല ആളുകളും ചരിത്രകാരന്മാരും ഈ ഒരു ഹാഗിയ സോഫിയയെ എട്ടാമത്തെ ലോകാത്ഭുതങ്ങളെന്നാണ് വിളിച്ച് വിശേഷിപ്പിക്കുന്നത്. ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ പോകാനായിട്ട് ദാ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. തൊട്ടപ്പുറത്ത് നമ്മുടെ വേറൊരു മോസ്കാണ്, നമ്മുടെ ഹാഗിയ സോഫിയും കാട്ടി വലിയൊരു മോസ്കാണ് ദാ നമ്മുടെ തൊട്ടടുത്തായിട്ട് കാണുന്നത്. അതും അടിപൊളി.
Three.
അതെ, welcome to Hagia Sophia. Hagia സോഫിയയുടെ ഒരു ചരിത്രം എന്ന് പറഞ്ഞാൽ ഭയങ്കര ചരിത്രമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു എന്ന് തോന്നുന്നു. പണ്ട് ഇവിടെ തുർക്കി ഭരിച്ചിരുന്നത് റോമൻസ് ആയിരുന്നു. റോമൻസ് തുർക്കി ഭരിച്ചിരുന്ന സമയത്ത് ഇതൊരു ബസിലിക്കയായിട്ട് അവർ ബിൽഡ് ചെയ്തു. ഒരു ക്രിസ്ത്യൻ പള്ളിയായിരുന്നു. ആ ക്രിസ്ത്യൻ പള്ളി പിന്നീട് ഒട്ടോമൻസ് ഒട്ടോമൻ സാമ്രാജ്യം വന്ന് തുർക്കി കീഴടക്കിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി Ottomans when they came Ottomans one thousand four hundred ആ ആയിരത്തി നാനൂറ് കാലഘട്ടം.
One thousand forty-five.
ഇത് ഇതിൽ ഇത് പണിത് എന്ന് പറയുമ്പം ആറാം നൂറ്റാണ്ടിലാണ്. ആറാം നൂറ്റാണ്ടിൽ പണിതു. പക്ഷെ ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ് വർഷത്തില് ഒട്ടോമൻസ് വന്നു, അത് ഇതിനെ മോസ്കാക്കി മാറ്റി. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചില് ഇവരുടെ തുർക്കി ഗവൺമെന്റ് ഒക്കെ വന്നതിന് ശേഷം ഇതൊരു മ്യൂസിയമായിട്ട് പ്രഖ്യാപിച്ചു. ഇവിടുത്തെ ആദ്യത്തെ പ്രസിഡന്റ്, തുർക്കിയുടെ ആദ്യത്തെ പ്രസിഡന്റാണ് ഇത് മ്യൂസിയമായിട്ട് പ്രഖ്യാപിച്ചത്. പിന്നീട് ഈ കഴിഞ്ഞ വർഷം എന്തോ ആണ് തിരിച്ച് അത് വീണ്ടും പള്ളിയാക്കിയത്. ആദ്യം ക്രിസ്ത്യൻ പള്ളി, പിന്നെ മുസ്ലിം പള്ളി, പിന്നെ മ്യൂസിയം, വീണ്ടും അത് മുസ്ലിം പള്ളിയാക്കി. പക്ഷെ എന്നാലും ഇവിടെ സഞ്ചാരികൾ ഇപ്പോഴും എത്തുന്നുണ്ട്. അത്ര അധികം സഞ്ചാരികളാണ് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇവിടെ ഈ ഒരു പള്ളി കാണാനായിട്ട് വരുന്നത്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. Yes.
Bentley, Turkish, Turkish police car, Bentley.
Oh, Benelli Turkish police car നോക്കിക്കേ.
Yeah, Bentley.
Benelli കൊണ്ട് നടക്കുന്ന തുർക്കിഷ് പോലീസ് കാർ കണ്ടോ? ഓ, നമുക്ക് തൽക്കാലം ഇതിന്റെ അകത്ത് കയറാനുള്ള ഇപ്പൊ നിർവാഹമില്ല. ഇപ്പൊ നമുക്ക് കയറാം. ഇരുപത്തഞ്ച് യൂറോ ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ച് യൂറോ ഉണ്ടെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് ഇതിന്റെ ഉള്ളിലോട്ട് നമുക്ക് പോയി കയറാവുന്നതാണ്. അല്ലെങ്കിൽ നമസ്കാര സമയത്ത് പോകാൻ ഫ്രീ ആണ്. നമസ്കരിക്കുന്ന ആളുകൾ താഴത്തെ നിലയിലും വിസിറ്റേഴ്സ് മുകളിലത്തെ നിലയിലുമാണ് അവർ കൊടുക്കുന്നത്. കഴിഞ്ഞ ആറ് മാസമായിട്ട് വിസിറ്റേഴ്സിന് ഇരുപത്തഞ്ച് ഡോളർ എന്ന ക്രമേണ ഇവർ ഏത് സമയത്തും അലയുന്നുണ്ട്. നമസ്കരിക്കാൻ വേണ്ടി പോകുന്നവർക്ക് നമസ്കാര സമയം മാത്രം അവിടെ നമുക്ക് കയറാം, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ഡോളർ കൊടുക്കണം. അപ്പൊ നമസ്കരിക്കുന്നവർക്ക് ഇവിടെ തൊട്ടടുത്ത് തന്നെ പല പള്ളികൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് അങ്ങനത്തെ വേറെ വിഷയങ്ങളൊന്നുമില്ല. ഈ കാണുന്നത് നമ്മുടെ ഹാഗിയ സോഫിയാണ്. ഈ കാണുന്നത് നമ്മുടെ ഒരു ടോംബാണ്. ആൻഡ് ഈ കാണുന്നത് നമ്മുടെ ബ്ലൂ മോസ്ക് എന്നറിയപ്പെടുന്ന മോസ്കാണ്. നമ്മുടെ സുൽത്താൻ അഹമ്മദിന്റെ മോസ്കാണ്. സുൽത്താൻ അഹമ്മദ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒട്ടോമൻ സാമ്രാജ്യ സമയത്ത് ഉണ്ടായിരുന്ന ഒരു പുള്ളിക്കാരനാണ്. അത്യാവശ്യം ഫേമസ് ആയിട്ട് പ്രസിദ്ധനായിട്ടുള്ള ഒരു രാജാവ് തന്നെയാണ്. അദ്ദേഹം ഈ ഒരു മോസ്ക് കണ്ടപ്പം ഒരു എന്താ പറയാ ഒരു ജലസി ഫീൽ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് അതിനെക്കാട്ടി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോസ്ക്, ബ്ലൂ മോസ്ക് എന്നറിയപ്പെടുന്ന പള്ളി അവർ ഇവിടെ നിർമ്മിക്കുകയുണ്ടായി. അതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. This is tomb of Ahmad only, Sultan Ahmad.
Now there is many, many inside. We can
അവിടെ വേറെ പത്തിരുപത് ടോംബുകളാണ്, ശവകുടീരങ്ങളാണ് വേറെ ആളുകളുടെയൊക്കെ.
നമ്മൾ നമ്മുടെ അഹമ്മദ് തുർബേസിയിലോട്ട് വന്നിട്ടുണ്ട്. തുർബേസി എന്ന് പറയുന്നത് ശവകുടീരത്തിനെ ഇവരുടെ ലാംഗ്വേജിൽ പറയുന്നതാണ്. ധാരാളം സഞ്ചാരികൾ ഇവിടെയും കാണാൻ വരുന്നുണ്ട്. പിന്നെ മതമനുഷ്ഠിക്കുന്ന ആളുകളും സന്ദർശനം നടത്തുന്നതിന്റെ സിയാറത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഷൂസ് ഒന്നും അലൗഡല്ല, നമുക്ക് ഷൂസ് ഇവിടെ വെച്ചിട്ട് വേണം ഉള്ളിലോട്ട് പോകാൻ. വരുന്ന സഞ്ചാരികളെല്ലാം തലമറയ്ക്കുകയും അങ്ങനെയൊക്കെയാണ് കേട്ടോ നമുക്ക് ഉള്ളിലോട്ട് പോകാനായിട്ട്. ദാ ഈ കാണുന്നതാണ് ടോമ്പുകൾ. ഇവിടെ സുൽത്താന്റെ ടോമ്പാണ് നമുക്ക് നടുക്ക് കാണാൻ സാധിക്കുന്നത്. അതും പിന്നെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെ ടോമ്പൊക്കെയാണ് നമുക്ക് ഇവിടെ ആയിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്.
Ailesi burada yatıyor. Sultan.
ഇവിടുത്തെ ശവകുടീരം പോലും എന്ത് ഭംഗിയിലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പുള്ളിയുടെ പേര്, സുൽത്താൻ അഹമ്മദ് ഖാൻ. അദ്ദേഹത്തിന്റെ കുറച്ച് ഹിസ്റ്ററിയൊക്കെയാണ്. നമ്മൾ തൊട്ട് കുറച്ച് മാറി ദാ ഇവിടെ എത്തിയപ്പോഴേക്കും നമ്മൾ കാണുന്ന കാഴ്ച വളരെ വ്യത്യസ്തമാണ്. ഈ കാണുന്നത് നമ്മുടെ ഈജിപ്തിന്റെ പിരമിഡാണ്. ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ല് കൊണ്ട് ഉണ്ടാക്കിയ പിരമിഡാണ്. നമ്മുടെ ഹൈറോഗ്ലിഫിക്സ് ലിപിയാണ് നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ദാ തുർക്കിയിലെ പിരമിഡാണ് ഈ കാണുന്നത്. പത്തായിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് കാലഘട്ടത്തില് അവര് എവിടെ നിന്ന് കൊണ്ടുവന്ന, ഈജിപ്തി ഈജിപ്തിൽ നിന്ന് നമ്മുടെ റോമൻസ് കൊണ്ടുവന്ന ഒരു കല്ലാണ്. അവിടെ എന്തൊക്കെയുണ്ട്. ഇവിടെ ഫുള്ള് ടൂറിസ്റ്റുകളെ മേളമാണ്. ഇതാ മുഴുവൻ ടൂറിസ്റ്റുകളാണ്. നമ്മളിനി അടുത്ത വേറൊരു പള്ളിയിലോട്ട് പോവാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ബ്ലൂ മോസ്കിന്റെ മറ്റൊരു ഭാഗം, മറ്റൊരു ഗേറ്റാണ് കേട്ടോ. എൻ്റെ അമ്മോ, ഈ ഒരു പള്ളിക്ക് വേറൊരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ hagia sophia അപ്പുറത്തെ പള്ളിക്ക് നാല് ഇതാണെങ്കിൽ ഈ ഒരു പള്ളിക്ക് ആറ് മിനാരങ്ങളാണുള്ളത്. പുള്ളിക്കാരൻ ജലസി ആയതുകൊണ്ട് നാലിന് പകരം ആറെണ്ണം കെട്ടിയതാണ്. അത് നല്ല രസമുണ്ട്. ഇവിടെ ഫുള്ള് ടൂറിസ്റ്റുകളാണ്. ഇവിടെ ടൂറിസ്റ്റുകൾ കണ്ടമാനമുണ്ട്. നമുക്ക് ഇതിന്റെ കണക്കെടുത്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അത്രയ്ക്കുണ്ട് ടൂറിസ്റ്റുകൾ. നമ്മൾ ഈ ഒരു അഹമ്മദ് മോസ്കിന്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്, നമ്മുടെ ബ്ലൂ മോസ്കിന്റെ ഉള്ളിലോട്ട്. എൻ്റെ അമ്മോ, വേറെ ലെവല്. ഇവിടെ ആളുകൾ നമസ്കരിക്കാൻ വന്നവരുണ്ട്, സഞ്ചാരികളായിട്ട് വന്നവരുണ്ട്. ഇവിടെ ഒരാൾ നിന്നിട്ട് ടൂർ ഗൈഡ് ഇവിടെ ഉള്ള ആളുകൾക്ക് വിവരിച്ചു കൊടുക്കുവാണ് ഈ ഒരു പള്ളിയുടെ ഹിസ്റ്ററിയും സംഭവങ്ങളൊക്കെ. ധാരാളം ആളുകൾ ഇവിടെ വന്ന് നിൽക്കുവാണ്. എൻ്റെ അമ്മോ, എന്ത് രസമാ, അടിപൊളി. നമുക്ക് ഈ ഒരു ഭാഗത്ത് നമസ്കരിക്കാനുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. കണ്ടേ, ഈ ഒരു ഭാഗത്ത് സന്ദർശകർക്ക് പോകാൻ കഴിയില്ല, നമസ്കരിക്കാനും പ്രാർത്ഥനാ ഭാഗമൊക്കെയാണ്. ഈ കാണുന്ന നമ്മുടെ ഒരു ഇറാനിയൻ ആർട്ടൊക്കെ പോലെ, നമ്മൾ പേർഷ്യൻ ആർട്ടൊക്കെ പോലെ നമുക്ക് തോന്നുന്നുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ കണ്ടില്ലേ, ഫുള്ള് ഒരു നീല സംഭവങ്ങളാണ്. ഇവിടെ മുമ്പ് ബ്ലൂ മോസ്കിന് മുമ്പ് അഹമ്മദ് മോസ്ക് എന്ന് മാത്രമായിരുന്നു അറിയപ്പെട്ടത്. പിന്നീട് ഇത് കൂടുതലും നീല കളർ ആ ഒരു രീതിയിലാണ് പിന്നീട് ബ്ലൂ മോസ്ക് എന്നുള്ള പേരിൽ ഇത് അറിയപ്പെടാൻ തുടങ്ങിയത്. നമ്മൾ തിരിച്ച് hagia sophia പള്ളിയിലോട്ട് കയറാൻ വേണ്ടി പോവാണ്, നമസ്കാര സമയമായതുകൊണ്ട്. മുഹമ്മദ് എല്ലായിടത്തും ഫേമസ് ആണല്ലോ.
ഞാൻ പള്ളിയിലെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി ചോദിച്ചപ്പോൾ അവരെൻ്റെ അടുത്ത് വിദേശിയാണെന്ന് വിചാരിച്ച് അവർ വിസിറ്റർ ആണെന്ന് ചോദിച്ചു. അവരെൻ്റെ അടുത്ത് ചോദിച്ചു വിസിറ്റർ ആണോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ അസർ നമസ്കരിക്കാൻ പോണേന്ന് പറഞ്ഞു. അങ്ങനെ താണ്ടെ ഉള്ളിലോട്ട് നമ്മൾ കയറിയിട്ടുണ്ട്. നമ്മൾ ആ പള്ളിയുടെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി പോവാണ്.
You find that in Afghanistan or like in Libya as well?
ഇവിടെ തോക്കൊക്കെ yeah അടിപൊളി വണ്ടി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വണ്ടികൾ, നല്ല രസമാണ് കേട്ടോ. നല്ല നമുക്ക് ഉള്ളിലോട്ട് കയറണമെങ്കിൽ നമ്മുടെ സാധനങ്ങളെല്ലാം ഇവിടെ സ്കാൻ ചെയ്യണം. സെക്യൂരിറ്റി സ്കാൻ ചെയ്തിട്ട് ഉള്ളിൽ നമസ്കരിക്കാനായാലും വിസിറ്റേഴ്സിനായാലും നമ്മൾ ശുചീകരണമൊക്കെ ചെയ്തിട്ട് ശുദ്ധിയായിട്ട് നമ്മൾ പള്ളിയുടെ ഉള്ളിലോട്ട് പോവാണ്. ഈ കാണുന്നത് ലേഡീസ് സെക്ഷൻ, ലേഡീസ് സെക്ഷൻ അത് that's for you. Bye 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 tata. ഇവിടെ നമ്മുടെ മെന്നിന്റെ സെക്ഷനാണ് ഈ കാണുന്ന ഭാഗത്ത്. നമുക്ക് ഉള്ളിലോട്ട് പോയിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. ഓ, ഇത് നമ്മുടെ മെൻ ഭാഗം. ദോ അപ്പുറത്താണ് സ്ത്രീകളുടെ സെക്ഷൻ. ഈ കാണുന്നതാണ് നമ്മുടെ പള്ളിയുടെ.
So nice. Yani ilk isteğini size göstermek istiyorum derken
വാവ്, അടിപൊളി കേട്ടോ. ലൈറ്റുകളൊക്കെ ഇട്ടിട്ട് മനോഹരമാക്കിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ചെരുപ്പുകളൊക്കെ വെക്കാനുള്ള ഒരു ഭാഗമാണ് ദാ ഈ കാണുന്നത്. അപ്പുറത്താണ് നമ്മുടെ സ്ത്രീകൾക്ക് വേണ്ടി, ഇപ്പുറത്ത് പുരുഷന്മാർക്ക് വേണ്ടിയുള്ള ഒരിടം. നമ്മൾ ഈ ഒരു സ്ക്രീനിലൂടെ ക്യാമറയിലൂടെ കാണുമ്പോൾ നമുക്കിത് ചെറുതായിട്ട് തോന്നുന്നുണ്ട്, പക്ഷെ ചെറുതല്ല കേട്ടോ സംഭവം. ഓ, ഭയങ്കര വലുതാണ്. നമസ്കാരമല്ലാത്ത സമയത്ത് ഇവിടെ അവർ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഓപ്പൺ ചെയ്ത് കൊടുക്കും. എന്നിരുന്നാലും നമുക്ക് ധാരാളം പേരെ ഇവിടെ കാണാൻ സാധിക്കും. ഈ കാണുന്നത് ആദ്യം ഒരു ബസിലിക്കയായിരുന്നു, ആദ്യം ഒരു കത്തീഡ്രലായിരുന്നു, ക്രിസ്ത്യൻ പള്ളിയായിരുന്നു. പിന്നീട് ഈ ഇവരൊക്കെ വന്നതിന് ശേഷം, ഒട്ടോമൻ വന്നതിന് ശേഷം ഒരു ഒട്ടോമൻ ആർക്കിടെക്ട് തന്നെ ഇവിടെ ധാരാളം എന്താ പറയുക ഇസ്ലാമികമായിട്ടുള്ള സംഭവങ്ങളൊക്കെ വെച്ച് ചേർത്ത് പിടിപ്പിക്കുകയായിരുന്നു. നമ്മുടെ നമസ്കാരത്തിൻ്റെ ജുമാ സമയങ്ങളിലൊക്കെ കൊത്തുബ കൊടുക്കാനുള്ള ഒരു ഇടമാണ് ഈ കാണുന്നത്. നമ്മുടെ ചുവരിൽ ആ കാണുന്നത് നമ്മുടെ റോമൻസിൻ്റെ സമയത്ത് പള്ളിയായിരുന്നപ്പോൾ, ക്രിസ്ത്യൻ പള്ളിയായിരുന്നപ്പോൾ ഉള്ള ചുമരിലെ ചിത്രങ്ങളാണ്. ഇതൊക്കെ നമ്മുടെ ഒട്ടോമൻ ഭാഗത്ത് വെച്ച് ഉണ്ടാക്കിയതാ.
Hey, hello. നമ്മളിനി ട്രാമിൽ കയറി പോവാൻ വേണ്ടി പോവാണ്. ട്രാമിന്റെ ഉള്ളിൽ പോകുന്നെങ്കിലും നമ്മൾ ഇത് തന്നെ കൊടുക്കേണ്ടി വരും. ഓ, go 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 go. അയ്യോ, നമ്മുടെ ട്രാം മിസ്സായി. അടുത്ത ട്രാം താണ്ട് തൊട്ടടുത്ത് തന്നെ വന്നിട്ടുണ്ട് ഇവിടെ. ഹായ്. അയ്യോ, I forgot Mongolia Mongolian language.
How to say hello? Sen ben.
Yeah, Sameno, and what is thank you? Daska, daska.
Баярлалаа.
ആ, ബൈദ്ല ബൈദ്ല ബൈദ്ലല ബൈദ്ലല.
Sen ben.
പുള്ളിക്കാരി മംഗോളിയക്കാരിയാണ്. പുള്ളി ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിരുന്നു. അങ്ങനെ പുള്ളിക്കാരി കാണാൻ വേണ്ടി വന്നതാണ്. പുള്ളിക്കാരി, you are working in Turkey from last fourteen years. How is the experience in Turkey?
Uh, it's hard.
It's hard.
Yeah, hard to work here, but
Okay. You love Mongolia or Turkey?
Turkey.
That's very bad. That's very bad. <laughs> പുള്ളിക്കാരി മംഗോളിയൻ കാട്ടി തുർക്കി ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നു. ഓഫ്കോഴ്സ് തുർക്കിയിലെല്ലാം ഉണ്ട്. Mongolia is like of course very close country, very small entertainment. Yeah, but here everything is there. അപ്പൊ anyway, nice to meet you.
Nice to meet you.
Come to India, come to Kerala.
Of course.
Yeah. എന്തോ ഒരു പരിപാടി നടക്കുവാണല്ലോ. Full police. What's happening?
I don't know. I'm asking.
എല്ലായിടത്തും പോലീസും ഏ, ഇവര് അണ്ടർ കവർ ടീമും. ഇവിടെ ഫുള്ള് ആൾക്കാരാണല്ലോ തോക്കൊക്കെ വെച്ച്. എന്റെ അമ്മ, അവിടെ എന്തോ ഒരു വലിയ സംഭവം നടക്കുവാണ്. ഒരു അഞ്ച് കാറില് ഫുള്ള് പോലീസും തോക്കുകളും. അവര് തോക്കൊക്കെ എടുത്ത് എന്തോ സംഭവം. ഞാൻ വീഡിയോ എടുത്തപ്പോ ഇവരെന്നെ പിടിച്ചു. എന്നിട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. എന്നാലും ഒരു ക്ലിപ്പ് എന്റെ അടുത്ത് കൈ കിട്ടി. അതാണ് നിങ്ങൾ കണ്ടത്. എന്താണെന്ന് അറിയില്ല കേട്ടോ. It's with the gun and I think they are going for operation you know.
<laughs> Maybe.
ഈ കാണുന്നത് നമ്മുടെ ഒരു സ്ട്രീറ്റ് ഫുഡിന്റെ ഒരു ഏരിയ ആണ്. ഇവിടെ താണ്ടെ ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം എത്ര പേരാണ് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതെന്ന് നോക്കിക്കേ. അത്രയ്ക്ക് തിരക്കാണ്. ദാ ഇവിടെ ആ, മറ്റു ഭക്ഷണങ്ങളൊക്കെ വിൽക്കുന്ന പല കടകളൊക്കെയാണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. ആ, ലഹ്മജൂൺ ലഹ്മജൂൺ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ലോക്കൽ പിസയാണ്. ഇതെന്താ? ഫിഷ് റാപ്പ്. കുമ്പീർ എന്ന് പറയുന്ന ഒരു സാധനമാണ്. ഇത് പൊട്ടാറ്റോ ആണ്. പൊട്ടാറ്റോ അവർ ഇതാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് വേറെ കുറെ സലാഡും കോണൊക്കെ വാങ്ങിച്ച് അതിൻ്റെ അകത്ത് ഇട്ടുണ്ടാക്കുന്ന കുമ്പീർ. കുമ്പീർ പിറ കുമ്പൂർ കുമ്പീർ ഇതാ കിടക്കുന്നുണ്ട്. കസാരി കുമ്പൂർ. ഇതിനെല്ലാം നല്ല വിലയാണ്, ഇരുന്നൂറൊക്കെയാണ്. ഇരുന്നൂറ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ അഞ്ഞൂറ് രൂപ അടുപ്പിച്ച്. ഈ കാണുന്നതാണ് നമ്മുടെ ഭക്ഷണം. പൊട്ടാറ്റോ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ആ, അത് ഇങ്ങനെ മിക്സഡ് ഒക്കെ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് സാധനം വെക്കുന്ന രീതിയാണ് കേട്ടോ. ആ, പുള്ളിക്കാരി ഓപ്പൺ ചെയ്യുന്നുണ്ട്.
E şimdi bir şirket yapacağım şu anda. Boyamayacağım gayet.
Mardin, Hatay, güzel Mardin. Sonra geleceğim.
അതിൻ്റെ അകത്ത് അവരെന്തൊക്കെ സലാഡാണോ? What is this? Cheese?
Butter.
Butter. Okay, butter. Oh, butter വെച്ച് മിക്സ് ചെയ്യും. പിന്നെ വേറെ എന്തൊക്കെ സാധനങ്ങൾ വെച്ചിട്ട് മിക്സ് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ദാ ഇതിലാണ് കേട്ടോ അവർ പൊട്ടാറ്റോ ഉണ്ടാക്കുന്നത്. കുറേ സാധനങ്ങൾ ഇടുന്നുണ്ട് കേട്ടോ, എന്തൊക്കെയാണെന്ന് മനസ്സിലാവുന്നില്ല. ദാ നാലഞ്ച് ഐറ്റംസ് ഇടുന്നുണ്ട്, എന്തൊക്കെയാണോ എന്തോ. നമ്മളടുത്ത തുർക്കിഷ് മീറ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ തുർക്കിഷ് മീറ്റ്. തുർക്കി ഒരു റോളിൽ അവർ മീറ്റ് നിറച്ചിട്ടുള്ള സംഭവമാണ് കേട്ടോ. അതിൽ അവര് മിൽക്കാണോ എണ്ണയാണോ തോന്നുന്നു കേട്ടോ ഒഴിച്ചത്. നമ്മുടെ ഒരു റുമാലി റൊട്ടി പോലത്തെ സാധനത്തില് ദാ ഇവിടെ കുറെ ആൾക്കാരൊക്കെ വന്നിരുന്ന് കഴിക്കുന്നുണ്ട്. ഇവിടെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്.
Ela'ya bakıyoruz şimdi.
İçinden denemedim ama patates çok iyi. Hmm. Maşallah. Good, good.
Evet, güzel.
ജസാ ജസാക്
İyiyim.
İyiyim.
ഈം
Nasılsın abi?
ഈം means
How to say discount?
ഇർഗുങ്കസേ.
No.
അയ്യോ,
İndirim abi.
ഓ ഇന്ദ്രബാബേ ഇന്ദ്രബാബേ, അയ്യോ മറന്നു.
İndirim abi. <laughs> Discount. İndirim abi.
ഇന്ദ്രബാബേ ഇന്ദ്രബാബേ.
İndirim abi. Expensive.
നമ്മൾ ചീപ്പിനെ പറയുന്നതാണ്. ഇതിനോട് കോംപ്ലിമെന്റ് ആയിട്ട് കുറച്ച് പുതിനയിലയും നാരങ്ങയും കിട്ടി. മീറ്റ് വെച്ചിട്ടുള്ള ഇതാണ്.
Moğolistan'da ben böyle kıyma tarzı ve et yemeği hatırlamıyorum. Bu kadar ince kıyılan bir yemek.
Biz çok yemiyoruz zaten, tam tam daha büyük.
Çok güzel, çok güzel, çok güzel.
Et olunca
Aynen.
അടിപൊളിയാട്ടോ, നല്ല ഭക്ഷണം.
afiyet olsun.
ഇതാണ്.
Teşekkür ederiz. Kesene bereket.
അങ്ങനെ രണ്ട് വർഷത്തെ യാത്രയ്ക്ക് ശേഷം നമ്മുടെ ഹെല സ്വന്തം നാട്ടിലോട്ട് പോവാണ് കേട്ടോ. ഹെല ഹെലയുടെ വീട്ടിലോട്ട് പോവാണ്. Hela, I don't want money, it's okay, don't give me money, okay, I don't want money. അപ്പൊ ഹെല രണ്ടു വർഷമായിട്ട് കറങ്ങി നടക്കുമായിരുന്നു. അങ്ങനെ ഇന്നിപ്പോ നാട്ടിലോട്ട് ടുണീഷ്യയിലോട്ട് ഫ്ലൈ ചെയ്ത് പോവാണ്. അപ്പോൾ നമ്മൾ താണ്ട് മെട്രോയിലാക്കാൻ വേണ്ടി വന്നതാണ്.
Görüşürüz. Bye bye.
മാസലാമ മാസലാമ, താൽ കേരള താൽ കേരള ജുനൂബിൽ ഹിന്ദ്.
I will cry.
Ela'yı yolluyoruz. O memleketine gidiyor. Güle güle. Goodbye.
Güle güle. Thank you so much. Nice to meet you. Bye bye.
Çok kısıtlı zamanda böyle üç tane farklı ülkede.
ശുക്രാൻ, മാസലാമ, അസ്സലാമു അലൈക്കും.
Bye. Walaikum salam.
Take care, okay?
Bye salam.
We meet in Tunisia maybe.
Thank you.
Now run, run. <laughs> വാ കേട്ടോ.
Ben Maher'in çiğ köfteyle
അങ്ങനെ ഹെലയും പോയി. നമ്മൾ ആക്ച്വലി ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഒരു ചെറിയൊരു കഫേയിൽ വന്നതാണ്. ഇവിടെ പത്ത് ഇരുന്നൂറോളം രാജ്യങ്ങൾ ചുറ്റിയ ഒരു വ്യക്തി, യു എൻ രാഷ്ട്രങ്ങളല്ലാതെ തന്നെ പുറത്തുള്ള രാഷ്ട്രങ്ങൾ ഉൾപ്പെടെ പത്തിരുന്നൂറ് രാഷ്ട്രങ്ങൾ ചുറ്റിയ ഒരു തുർക്കിക്കാരൻ്റെ ഒരു കോഫിയാണ് വരുണ ഗസ്ഗൈൻ. വരുണ ഗസ്ഗൈൻ എന്ന് പറഞ്ഞാൽ ട്രാവലേഴ്സ്, അതാണ് അർത്ഥം വരുന്നത്. ഒരു ബാക്ക് പാക്ക്, ഒരു ഹിച്ച് ഹൈക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ചിഹ്നമാണ് കേട്ടോ, മുദ്രയാണ്. ഇവിടെ ധാരാളം ആളുകൾ പോകുന്നുണ്ടല്ലോ. നമ്മളും ഇതിന്റെ ഉള്ളിലോട്ട് കയറുവാണ്.
ഹലോ, ഇവിടെ ഫുള്ള് ഇവരുടെ ആ, യാത്രക്കാരുടെ സൂചിപ്പിക്കുന്ന കുറെ സംഭവങ്ങളൊക്കെയാ. ഇതാണ് കേട്ടോ പുള്ളിയുടെ പേര്.
He he.
What is name?
He, he named Murat Fıçıcı.
ആ
Uh, this cafe named Varuna Gezgin. It's been Varuna Traveler.
Bernard Traveler.
He he been to many country, full in full country finish.
ആ okay.
You know here where? Papua.
Papua New Guinea.
Yeah, here Vanuatu. You know Vanuatu?
ആ, one of the small country.
Small country, but he been to there.
ആ, yeah, പുള്ളിയുടെ നൂറ്റി എൺപത്തി ആറാം രാഷ്ട്രമാണ്.
You know here?
ദാണ്ടെ Kiribati. Yeah, this is yeah, Bagan, yeah, Myanmar.
Bagan, Myanmar.
പുള്ളി പലയിടത്തും പോയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ചിത്രങ്ങളും അതിന്റെ പല സംഭവങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. അടിപൊളി കേട്ടോ. പുള്ളിക്കാരൻ നമ്മളെ കേരളത്തിൽ പോയോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
Come come. Mursi, Nepal.
Ethiopia, Nepal, ഉം, എല്ലായിടത്തും ആ, പലയിടത്ത് പോയത്.
Uh, many, yeah.
Argentina, Argentina, Cuba, Cuba, പലയിടത്തുള്ളതാ.
Argentina, yeah, yeah. Cuba, Cuba.
നല്ല രസമുണ്ട്.
So many.
Mursi tribe, നമ്മുടെ എത്യോപ്യൻ മുർസി ട്രൈബാണ് ആ കാണുന്നത്.
Come, come, brother.
നമ്മൾ ഇനി ഉള്ളിലോട്ട് കയറട്ടെ. ഇവിടെ ഫുള്ള് പുള്ളിക്കാരന്റെ തന്നെ സെൽഫ് പ്രൊമോഷൻ ആണ്.
Yeah.
പുള്ളിക്കാരൻ ട്രാവൽ ചെയ്തിട്ടുള്ള ആന്റിക്സ് ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. Welcome to Papua New Guinea. കൊള്ളാലോ,
Come, come, brother, come.
So nice.
Geldiniz, yardımcı olayım. Terasım şu anda müsait değil. Bahçeyi alabilirim, bu alanı alabilirim. Nasıl uyarsa size.
ഇവിടെ നമുക്ക് വേറൊരു ടേബിൾ ഏരിയാസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇത് വർക്ക് ചെയ്യുന്നവർക്കും കൂടി വേണ്ടിയുള്ള ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു, ഇരുന്ന് വർക്ക് ചെയ്യാൻ വേണ്ടി. ദാ
Afiyet olsun şimdiden.
ഓ, ഇവിടെ ഫുള്ള് കറൻസി ആണല്ലോ. ഒരു മതില് ഫുള്ള് ദാ ഓരോ രാജ്യത്തിന്റെ കറൻസി ഒക്കെയാണ്.
Did, did, did you see your country money? This no.
No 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 no, our Indian money എവിടെയാ? കുറേ മണിയുണ്ട്. ഉഗാണ്ട, Mongolian.
Mongolia.
ഒരു ലോഡ് കറൻസിയാണ് ഇവിടെ ഒട്ടിച്ചൊട്ടിച്ച് വെച്ചിരിക്കുന്നത്. ദാ നമ്മള് What is this, man?
Gel. Şimdi picture.
Oh,
Evet, every country.
ഇത് ഓരോ രാജ്യങ്ങളുടെ നമ്പർ പ്ലേറ്റുകളാ പുള്ളിക്കാരൻ.
Şu an
Wow, Iran, Iran, right?
Evet, pardon. Gezginlerin uğradığı bir kafe var. Dünyayı gezmiş, gelen gezgin.
വേറെ എന്റെ അമ്മോ, അടിപൊളി.
Buraya.
ഇത് കുറെ ഉണ്ട്. നമ്മൾ താഴോട്ടൊക്കെ ഇറങ്ങി പോവാണല്ലോ. ഫുള്ള് ഓരോ രാജ്യത്തിന്റെ ഓരോ സംഭവങ്ങളാണത്. ഇവിടെ ബാർ റെസ്റ്റോറന്റ് ആണ് നമ്മുടെ Plaza Iran.
Şuna bakın, daha güzel bir gidiyor.
It's so nice, right?
Yeah.
You come here every time?
No.
Oh, okay.
Maybe uh, six months.
Oh, okay. This is so long. ഇത് കുറെ ഉണ്ടല്ലോ, ഇങ്ങനെ നീണ്ടു കിടക്കുവാണ്. ഏ ഇവിടെ ഇവരുടെ കിച്ചൺ ആണ് ഈ ഒരു ഭാഗത്ത്. Man, this is so long. ഇവിടെ വരുമ്പോൾ ഒരു ഓപ്പൺ എയർ ഭാഗമാണ്. യാ, ഇവിടെ താണ്ടെ നമുക്ക് കുറേ ബുക്കൊക്കെ ഷെൽഫിൽ അടുക്കി വെച്ചിരിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അവിടെ നമുക്കൊരു സ്ക്രീൻ ഉണ്ട് ആ ഒരു ഭാഗത്ത്. ഇവിടെ നമുക്ക് ഫ്രഷ് ജ്യൂസിന്റെ ഒരു മെനു നോക്കിക്കൊള്ളാം. ഇതാണ് നമ്മുടെ മെനു. ഇവിടെ classic Bali juice, Zanzibar juice, Amsterdam juice, ഓരോ രാജ്യത്തിന്റെ സ്ഥലങ്ങളുടെ ഒക്കെ വെച്ചിട്ടുള്ള പേരുകളൊക്കെയാണ് കേട്ടോ. ജ്യൂസ് തന്നെ കണ്ടില്ലേ, നല്ല രസമുണ്ട്. ഇതാ ഇവിടത്തെ ഒരു ഇത് കന്യ. ഓ, ഞാൻ കെനിയ എന്നാണ് വിചാരിച്ചത്. കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. കുറേ സ്ഥലങ്ങളിലേക്ക് പറ്റിയുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി മെട്രോ സ്റ്റേഷനിൽ വന്നിട്ട് ദാ ഇവിടെ ഞാൻ ഒരു തുർക്കിഷ് കോഫി വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഈ ഒരു തുർക്കിഷ് കോഫി വാങ്ങിച്ചു. ഇതിന് പത്ത് നൂറ് രൂപയൊക്കെ അടുപ്പിച്ചാണ് ഇതിന്റെ വില. ഇത് ഞാൻ വാങ്ങിച്ചപ്പോൾ പുള്ളിക്കാരൻ എനിക്കിത് തന്നിട്ട് പറയാണ് ഇത് ഹദിയ എന്ന് പറഞ്ഞു. ഹദിയ എന്ന് പറഞ്ഞാൽ ഗിഫ്റ്റ് എന്നാണ് അറബിയിൽ അർത്ഥം. ഈവൻ ഹദിയ, ശുക്രൻ, തഷക്കുർ, thank you. ഇവരെല്ലാവരും നല്ല സ്നേഹമാണ് കേട്ടോ. കണ്ടില്ലേ, ഒരു ഗിഫ്റ്റ് ആയിട്ട് തന്നത്. ഇവിടെ നമുക്ക് മെട്രോയിലൊക്കെ ഇതുപോലെ പാട്ട് പാടുന്ന ആൾക്കാരെയൊക്കെ കാണാൻ സാധിക്കും. ദാ ഒരാൾ താണ്ട് ഇവിടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. തുർക്കിഷ് ഡ്രാമയിലെ പാട്ടാണ്.
Duymadın mı bunca yıldır aşkımızın duasını? Sen mi dedin sevgiliye böyle zalim olmasını? Nasıl taktı?
അവസാനം നമ്മൾ മെട്രോയുടെ താഴെ ഇറങ്ങി. You are leaving? You are going Mongolia?
No.
പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ വീട്ടിലോട്ട് പോവാണ്.
Nice to meet you.
Same here, nice to meet you.
Again, Turkey.
You come to Kerala, okay, next time.
İnşallah.
Don't forget. And Baidla and yeah, I only have I only know few words.
Bayırla. How, how to say good, how to say güle güle, goodbye.
Yeah.
Баяртай.
Oh, Bairtra?
Thank you.
Баярлалаа.
Ha, bayırla.
Oh,
Thank you. Bayırta goodbye.
Baita. Oh, Baita എന്നാണ് അവര് ഗുഡ് ബൈ പറയുന്നത്. ഓക്കെ, ബൈത്ത ബൈത്ത. അപ്പോൾ ഞങ്ങൾ പോവാണ് കേട്ടോ.
Hadi görüşürüz.
Görüşürüz, kendine iyi bak. Belki denk geliriz tekrar İstanbul'da.
Thank you for the new word, Baita. അപ്പോൾ നമ്മളിനി ഇവിടെ പറയാണ്. And how we say in Turkish?
Goodbye.
Yeah, güle güle.
Güle güle.
Yeah, അത് ഈസിയാണ് കേട്ടോ. ഗുലേ ഗുലേ. യാ, വീട്ടിൽ വന്നിട്ട് മുഹമ്മദ് ദാ ഇവിടെ നമ്മുടെ ചീക്ക് ഓഫ് the വാങ്ങിച്ചിരിക്കുകയാണ്. Cheek of the, this is meat.
No, I say it today.
I forgot. ആ, എന്തോ സാധനമാണ് ചീക്ക് ഓഫ് the.
Yeah.
അത് തുർക്കിഷ് വേറെ ഫുഡാണ്.
You,
അതിലേതാണ്ട് കുറച്ച്
you can try like this first.
ഓ നാരങ്ങ ഒഴിക്കുന്നു.
You like it, Nane?
യാ, നാരങ്ങ നാരങ്ങ. And you put bread? Bread? No bread?
You test it first like this after after I'm making bread.
ഇവിടെ ബ്രെഡും ഉണ്ട്. നോക്കട്ടെ.
Wait, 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 wait.
ആ വീഡിയോ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ് എൻ്റെ അടുത്ത്.
Evet, benim en sevdiğim yemeği denetiyor şu an. Yabancılar genelde çiğ köfte sevmiyor. Bakalım Mahen ne diyecek.
Okay.
Different.
Little bit weird, but good. But okay.
You like it?
First eating, good. Then after some day, I'm like, bleh.
Really?
Then last, okay.
<laughs>
Last, okay. Mm. കൊള്ളാം കേട്ടോ.
You like?
Yeah, I like now. Mm. നമ്മുടെ തുർക്കി സ്റ്റൈലിലാണ് ഇനി അടുത്ത് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. വാവ്,
Oh, sorry.
ആ കൊള്ളാമല്ലോ. എന്നിട്ട് എനിക്ക് തോന്നുന്നു ആ പച്ചക്കറിയെല്ലാം എടുത്ത് അതിൻ്റെ അകത്ത് ഇടും. Nice.
Yes. Maydanoz çok az atıyorum. Evet. Limon is okay?
യാ, നാരങ്ങ. സേ നാരങ്ങ, സേ നാരങ്ങ, നാരങ്ങ.
Naringa.
യാ, നാരങ്ങ.
Is mean like this?
Yeah, okay. No, നാരങ്ങ this.
You say, ha, lemon.
യാ, നാരങ്ങ.
Kerala language.
Yeah, Malayalam.
Ma Malaya, Malaya, Malayama.
Malayama അല്ല, മലയാന.
Malaya, Malaya, <laughs> Malayalama.
ആ, മലയാളം, not മലയാളമാ, മലയാളം.
Malayalama.
ഉം, മലയാളം.
Malayalam.
യാ, ഇതെന്ത് സാധനോ?
Okay.
What is this?
You know, in Farsi name Enar.
എനാറാ, അറിയാം അറിയാം അറിയാം. ഉം. ഉം. ഓ, ഷവർമ്മ, ഷവർമ്മ, ഷവർമ്മ പോലെ നമ്മളൊരു റോളാക്കിയിട്ട് റോളാക്കിയിട്ടുണ്ട്.
Yes, like. But this is for me, okay? Because open.
Oh, it's okay, it's okay. Me eat anything.
Okay, wait. This is for me.
Yeah. Afiyet olsun.
Afiyet olsun.
Afiyet olsun. Mm. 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 Mm.
You are nice cook, bro.
Really?
അടിപൊളി. Afiyet olsun. This is what's the name? Çiğ
Çiğ köfte.
Çiğ köfte.
Yes. Afiyet.
അങ്ങനെ കങ്കയോടുള്ള വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കങ്ക അടിപൊളിയാണ് കേട്ടോ, ഭയങ്കര നമ്മൾ നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ മറ്റൊരു ദിവസം. എല്ലാവർക്കും ബൈ.